You don't have the courage to break your comfort zone. നിങ്ങൾ ഇപ്പം നിൽക്കുന്ന ആ ലെവലിൽ ഇങ്ങനെ പോകാനാണ് നിങ്ങൾക്ക് താല്പര്യം. മറ്റത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം മാത്രമാണ്. നിങ്ങളീ പറഞ്ഞ എല്ലാ പ്രോബ്ലവും സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്നാണ്. നിങ്ങൾ പറഞ്ഞു ഫൈനാൻഷ്യൽ ഇഷ്യൂ, മൈൻഡ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇപ്പോഴത്തെ ജോലിനേക്കാളും മികച്ചൊരു ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കിക്കൂടാ? You don't have the courage. നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ വീട്ടുകാരുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൂടാ? You don't have the courage. എന്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിലെ സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല? You don't have the courage to break your comfort zone. നിങ്ങളെ ഈ ഒരു കംഫോർട്ട് സോൺ, ഒരു ജസ്റ്റ് ഇമാജിൻ ആൻ എഗ്ഷെൽ, ഒരു മുട്ട തോട് നിന്ന് ഇമാജിൻ ചെയ്യുക. അതിൻ്റെ അകത്ത് നിങ്ങൾ ഇരിക്കുവാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞിരിക്കുന്ന പോലെ ഇരിക്കുവാണ്. അപ്പോൾ അതിനകത്ത് ഇരുട്ടാണ്, അതിനകത്ത് ചൂടാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിനോട് പറയുവാണ്, മോനെ വേറൊരു ലോകമുണ്ട്, നീ ഇതിൽ നിന്ന് പുറത്ത് വന്നാലേ നിനക്ക് ആ ലോകം കിട്ടത്തുള്ളൂ. അവിടെ നിനക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം, ഒരുപാട് കാര്യങ്ങൾ നേടാം, അറിവ് നേടാം, സ്ഥലങ്ങൾ സഞ്ചരിക്കാം. നീ ഇപ്പം കഴിക്കുന്ന ഭക്ഷണമല്ല, ഒരുപാട് ഭക്ഷണം, ഒരുപാട് വ്യക്തികളെ നിനക്ക് പരിചയപ്പെടാം. നിൻ്റെ ജീവിതത്തിൽ ഒരു പർപ്പസ് കാണും, നിനക്ക് ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇങ്ങനെയെല്ലാം പറഞ്ഞാലും ആ കുഞ്ഞ് പറയും, എനിക്കത് വേണ്ട, ഞാനിവിടെ ഓക്കെയാണ്, എനിക്കതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പുറത്ത് വരാൻ പേടിയാണ് എന്ന് പറയുന്നൊരവസ്ഥയിലാണ് നമ്മുടെ ഈ ഗ്രോത്ത് നിന്ന് പോകുന്നത്.